പ്രൗഢ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന തെലങ്കാന സെക്രട്ടേറിയറ്റ് മന്ദിരമാണ് ഇത്. ഇരുപത്തിയെട്ട് ഏക്കറിൽ പത്ത് പോയിൻറ്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി അറുപത്തഞ്ചടി ഉയരമുള്ള തെലങ്കാനയുടെ സെക്രട്ടേറിയറ്റ് മന്ദിരമാണ് ഇത്. തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു ആണിത് ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ആദർശങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൻ്റെ സൂചനയായി ഈ മന്ദിരത്തിന് അംബേദ്കറുടെ പേരാണ് നൽകിയിരിക്കുന്നത്. അംബേദ്കറുടെ വലിയ ഒരു പ്രതിമയും ഈ സമുച്ചയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തിയേഴിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പണി ആരംഭിച്ചു. നിസാമാബാദിലെ കാകതീയ കാലഘട്ടത്തിലെ നീലകണ്ഠേശ്വര ക്ഷേത്രത്തിൻ്റെ ശൈലി, വാനപർത്തി രാജകൊട്ടാരത്തിൻ്റെ ഘടന, ഗുജറാത്തിലെ സാരംഗ്പൂരിലെ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ മാതൃക എല്ലാം ഉൾച്ചേർത്താണ് ഈ മനോഹര മന്ദിരത്തിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിന് ബഹുമാനപ്പെട്ട തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു ഇത് ഉദ്ഘാടനം ചെയ്തു.
ഈ വീഡിയോയിൽ നമുക്ക് ബിർള മന്ദിറിൻ്റെ ദൃശ്യ മനോഹാരിത കാണാം. ഹൈദരാബാദ് നഗരത്തിൻ്റെ മനോഹാരിത ശരിക്കും കാണാം. Martyrs Tomb, Secretariat, Hussain Sagar Lake എല്ലാം നമുക്കിവിടെ നിന്ന് കാണാം. ഈ ഒരു കുന്നിൽ നിന്ന് ഈ ഹൈദരാബാദ് സിറ്റിയുടെ മനോഹാരിത, ഇതിൻ്റെ വിശാലത, ഇതിൻ്റെ ചരിത്ര സ്മൃതികൾ ഓർത്തുകൊണ്ട് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
നൗബത് പഹാഡ് എന്ന കുന്നിന് മുകളിലാണ് മനോഹരമായി ബിർള മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് അടി ഉയരമാണ് ഈ കുന്നിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ രാമകൃഷ്ണ മിഷനിലെ സ്വാമി രംഗനാഥാനന്ദയാണ് ഇവിടെ പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. പത്ത് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. ബിർള ഫൗണ്ടേഷനാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വെങ്കടേശ്വര ഭഗവാനാണ് ഇവിടെ പ്രധാനമായും ആരാധിക്കുന്നത്. രണ്ടായിരം ടൺ ശുദ്ധമായ വെളുത്ത മാർബിൾ കൊണ്ടാണ് ഈ നിർമ്മിതി നടത്തിയിരിക്കുന്നത്. ഈ മാർബിൾ എത്തിച്ചത് രാജസ്ഥാനിൽ നിന്നാണ്. ഈ ക്ഷേത്രത്തിൽ പ്രധാന ദേവനായ വെങ്കടേശ്വരൻ്റെ പ്രതിമ ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചത്. ഈ പ്രതിമയ്ക്ക് പതിനൊന്ന് അടി ഉയരമുണ്ട്. ശിവൻ, ശക്തി, ഗണേശൻ, ഹനുമാൻ, ബ്രഹ്മാവ്, സരസ്വതി, ലക്ഷ്മി തുടങ്ങിയ ദേവന്മാർക്കും ഈ ക്ഷേത്രത്തിൽ പ്രത്യേകം ശ്രീകോവിലുകൾ ഉണ്ട്.
ഹുസൈൻ സാഗർ തടാകത്തിൻ്റെ തെക്കേ അറ്റത്താണ് ബിർള മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്ന് ഏക്കർ സ്ഥലമാണ് മന്ദിര നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രമുറ്റത്ത് നാം കാണുന്ന പിച്ചള കൊടിമരത്തിന് നാൽപ്പത്തി രണ്ട് അടി ഉയരമുണ്ട്. പ്രധാന ശ്രീകോവിലിൻ്റെ ഉയരവും നാൽപ്പത്തി രണ്ട് അടിയാണ്. ശ്രീ വെങ്കടേശ്വരൻ്റെ രൂപത്തിൽ വിഷ്ണു ഭഗവാനെ ആണ് ഇവിടെ ആരാധിക്കുന്നത്. രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി ഒമ്പത് വരെയും ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കും. ക്ഷേത്രം നിർമ്മിച്ച ബിർള കുടുംബത്തിലെ ശ്രീ ഗംഗാപ്രസാദ് ബിർളയുടെ ശില്പമാണ് നാം ഈ കാണുന്നത്. ശ്രീമതി നിർമ്മല ബിർളയും ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കുവഹിച്ചു. പിച്ചള കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഗോപുരവാതിൽ ആണ് ഇത്. വിശാലമായ ഹൈദരാബാദിൻ്റെ മനോഹര കാഴ്ചകൾ ഈ ശാന്തമായ കുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും.
ഹുസൈൻ സാഗർ ലേക്കിന്റെ നടുക്കുള്ള സ്മൈലിംഗ് ബുദ്ധ എന്ന സ്റ്റാച്ചു ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്ലോബൽ ട്രാവൽ ലീഡറിന്റെ ടീം അംഗങ്ങളാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
സ്റ്റാച്യു ഓഫ് സ്മൈലിംഗ് ബുദ്ധ, ഇതിൻ്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാം. ഇതൊരു ഏകശില പ്രതിമയാണ്. ശ്രീ ഗൗതമ ബുദ്ധൻ്റെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഏകശിലാ പ്രതിമ ഇവിടെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഒക്ടോബറിൽ അന്നത്തെ ഹൈദരാബാദ് മുഖ്യമന്ത്രി ആയിരുന്ന ശ്രീ എൻ ടി രാമറാവു നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷത്തിലേറെ കാലം കൊണ്ട് നൂറിലേറെ തൊഴിലാളികൾ ചേർന്നാണ് ഒറ്റക്കല്ലിൽ ഈ പ്രതിമ കൊത്തി എടുത്തത്. എസ് എം ഗണപതിയാണ് സ്മൈലിംഗ് ബുദ്ധയുടെ മുഖ്യ ശില്പി. അമ്പത്തി എട്ടടി അഥവാ പതിനെട്ട് മീറ്റർ ഉയരമാണ് സ്മൈലിംഗ് ബുദ്ധയ്ക്ക് ഉള്ളത്. മുന്നൂറ്റി അമ്പത് ടൺ ഭാരം ഇതിനുണ്ട്. ഹുസൈൻ സാഗർ ലേക്കിൻ്റെ മധ്യത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കോൺക്രീറ്റ് പ്ലാറ്റ്ഫോമിൽ ആണ് ഈ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിമ നിർമ്മിക്കാൻ ആവശ്യമായ ഏകശില കണ്ടെത്തിയത് ഇവിടെ നിന്ന് നാൽപ്പത്തി ആറ് കിലോമീറ്റർ ദൂരെയുള്ള നല്ലഗൊണ്ട ജില്ലയിൽ നിന്നാണ്. ഏറെക്കാലത്തെ തെരച്ചിലിന് ശേഷമാണ് വെളുത്ത ഈ ഒറ്റക്കല്ല് കണ്ടെത്തിയത് തന്നെ. ഇത്രയധികം സവിശേഷതകളോട് കൂടിയതാണ് ഈ പ്രതിമ എന്നതിനാലാണ് ധാരാളം സന്ദർശകർ ഇവിടെ ഓരോ ദിവസവും എത്തുന്നത്.
ഹുസൈൻ സാഗർ ലേക്കിന് നടുക്കുള്ള ബുദ്ധ സ്മൈലിംഗ് ബുദ്ധ പ്രതിമയുടെ സ്റ്റാച്യുവിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സ്റ്റാച്യു സ്ഥാപിച്ചിട്ടുള്ള ആ പീഠത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. വാട്ടർ ഫൗണ്ടനും അതുപോലെ ലൈറ്റ് ഷോയും ഒക്കെ ആയിട്ട് മനോഹരമാക്കിയിരിക്കുകയാണ് ഈ പ്രദേശം.
ചുരുങ്ങിയ ചിലവിൽ മനോഹരമായ ഹൈദരാബാദ് ടൂർ ആസ്വദിക്കാൻ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Global travel leader, Malappuram. ഹൈദരാബാദിലെ പ്രസിദ്ധമായ മാർട്ടിയേഴ്സ് മെമ്മോറിയൽ ആണ് ഇത്. പൂർണ്ണമായും സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതേ ആകൃതിയിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി സമരം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രക്തസാക്ഷിത്വം വഹിച്ച മുന്നൂറ്റി അറുപത്തൊമ്പത് വിദ്യാർത്ഥികളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. ഹുസൈൻ സാഗർ ലേക്കിന് സമീപത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നാം കാണുന്ന ദീപത്തിൻ്റെ മാത്രം ഉയരം ഇരുപത്തിയാറ് മീറ്ററാണ്. എം വി രമണ റെഡ്ഡിയാണ് ഇതിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചത്. ദീപം തെളിഞ്ഞു നിൽക്കുന്ന ഒരു വിളക്കിൻ്റെ ആകൃതിയാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഗ്ലോബൽ ട്രാവൽ ലീഡർ ഒരു ട്രാവൽ മാനേജ്മെൻറ്റ് കമ്പനിയാണ്. മനോഹരമായ ടൂറുകൾ ഞങ്ങൾ ചിലവ് കുറഞ്ഞ രീതിയിൽ സംഘടിപ്പിക്കുന്നു. Travel with Global Travel Leader for your dream destinations.